നമ്മുടെ പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും സന്തോഷകരമായൊരു മുഹൂർത്തമാണ്. കാരണം നെസ്റ്റോ ഇവിടെ വരിക വരിക എന്നത് മാത്രമല്ല, പെരിന്തൽമണ്ണയുടെ പൊട്ടൻഷ്യൽ നെസ്റ്റോ പോലുള്ള ഒരു വലിയ കമ്പനി തിരിച്ചറിഞ്ഞാണ് വരുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രത്യേകത. അത് ഓരോ പെരിന്തൽമണ്ണക്കാരൻ്റെയും പ്രൈഡാണ്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പെരിന്തൽമണ്ണയുടെ പൊട്ടൻഷ്യൽ വർദ്ധിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അല്ലേ മുസ്തഫ?
അതെ.
അപ്പോൾ ഞങ്ങൾ എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് ഇതിൽ ജോയിൻ ചെയ്യുന്നു. നജ്മ ഉണ്ട്, നാസർ മാഷ്, മുസ്തഫ ഖാനോട് പ്രത്യേകം തറയിൽ ഞങ്ങൾ പ്രത്യേകം നന്ദിയുണ്ട്. കാരണം ഇതുപോലൊരു വലിയ സംവിധാനം ഒരുക്കി പെരിന്തൽമണ്ണയ്ക്ക് വേണ്ടി ഇത്ര വലിയൊരു ബിൽഡിംഗ് സെറ്റ് ചെയ്ത് നമുക്കൊരുപാട് ഈ നിർമ്മാണങ്ങളൊക്കെ ഒരു നഗരത്തെ നിർമ്മിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളിന്ന് ഉണ്ടാക്കുന്ന ഒരു ബിൽഡിങ് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നതല്ല, ഒരു നഗരത്തിന് വേണ്ടി ഉണ്ടാക്കുന്നത്, അത് നാടിന് വേണ്ടിയുള്ള ഒരു സംഭാവനയാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങനെ ഒരു വർത്താനായിട്ട് നമുക്ക് പറയാം. ഏതായാലും പെരിന്തൽമണ്ണക്ക് ഇതൊരു തിലകക്കുറിയാണ്. നമ്മൾ കാണുമ്പോൾ വളരെ വിസ്മയകരമാണ്. പ്രത്യേകിച്ച് ഒരു ദുബായ് ലെവലിലേക്ക് ഉയർന്ന ഹൈപ്പർ മാർക്കറ്റാണ്. എല്ലാം നമ്മളെ വിസ്മയിപ്പിക്കുന്ന, കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിലേക്ക് നെസ്റ്റോ ഒരുക്കിയിരിക്കുന്നു. ഇത് പെരിന്തൽമണ്ണയിലെ ഓരോ കസ്റ്റമർക്കും ഇതിൻ്റെ ഒരു സന്തോഷം പങ്കുവെക്കാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ block panchayat president advocate A K Mustafa Sahib സംസാരിക്കും.
സാധാരണ നമ്മൾ ഷോപ്പിംഗ് വിസ്മയം എന്നൊക്കെ പറയാറുണ്ടല്ലോ. യഥാർത്ഥത്തിൽ ആ ഒരു അനുഭവമാണ് ഇവിടെ വന്ന് കണ്ടപ്പോൾ ഉണ്ടായത്. നെസ്റ്റോ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ മനസ്സിലൊരു സങ്കല്പം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നേരിൽ വന്ന് കണ്ടപ്പോൾ ഇതെല്ലാം ബിയോണ്ട് അവർ എക്സ്പെക്ടേഷൻസ്. നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ ട്രെൻഡി ആയിട്ട് ചെയ്യാൻ കഴിയുന്ന നല്ല പാരമ്പര്യമുള്ള നെസ്റ്റോക്ക് പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം പുതിയ ഒരു ഷോപ്പിംഗ് അനുഭവവും, ഇതുപോലെ തന്നെ ബഹുമാന്യനായ എംഎൽഎ പറഞ്ഞതുപോലെ പെരിന്തൽമണ്ണയുടെ ആ ഒരു നഗരവൽക്കരണത്തിൻ്റെ ആക്കം കൂട്ടാനും ഗതിവേഗം വർദ്ധിപ്പിക്കാനും ഇത് വളരെ വലിയ തോതിൽ സഹായിക്കുമെന്ന സന്തോഷം പെരിന്തൽമണ്ണക്കാർക്ക് എല്ലാവർക്കും വേണ്ടി അദ്ദേഹം രേഖപ്പെടുത്തിയതോടൊപ്പം ഞങ്ങളും രേഖപ്പെടുത്തുന്നു.
നജ്മ തബ്ഷീറ സംസാരിക്കും. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആണ്.
എംഎൽഎ പറഞ്ഞ പോലെ പെരിന്തൽമണ്ണയുടെ അഡ്രസ്സിനൊന്ന് ലെവലപ്പ് ചെയ്യുന്നുണ്ട് നെസ്റ്റോയുടെ സാന്നിധ്യം. നെസ്റ്റോയ്ക്കും അതങ്ങനെ ഒരു ലെവലപ്പ് മൊമെന്റ് ആവട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കാരണം ഇവിടെ വന്നു കണ്ടു, വളരെ മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നു എന്ന് കാണുന്നതിൽ വളരെ സന്തോഷം. അതിനപ്പുറത്ത് ഞാനൊരു കോട്ടക്കൽ നിന്ന് വരുന്ന ഒരാളാണ്. അപ്പം കോട്ടക്കൽ ഉണ്ടാവും, പെരിന്തൽമണ്ണയിൽ ഇല്ലാതിരിക്കും ചെയ്തപ്പോൾ നമുക്കൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. കാരണം ഇത് രണ്ടും മത്സരിച്ചുകൊണ്ടിരിക്കുന്ന മലപ്പുറത്തെ രണ്ട് സിറ്റികളാണെന്ന് പറയാം. അപ്പോൾ ഇവിടെ കൂടി വരുന്നു എന്ന് പറയുന്നത് സ്വകാര്യ അഹങ്കാരമായിട്ട് മനസ്സ് സൂക്ഷിക്കുന്നു. വളരെ സന്തോഷം.
നാസർ മാഷ്
പെരിന്തൽമണ്ണയിലെ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം നെസ്റ്റോ ഈ സൂപ്പർ മാർക്കറ്റ് വന്നത് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇപ്പോൾ ആളുകളൊക്കെ സ്വാഭാവികമായിട്ടും കോഴിക്കോടൊക്കെ പോകുമ്പോൾ നെസ്റ്റോയെ ആശ്രയിക്കാറുണ്ട്. പക്ഷെ അത് അവനവന്റെ കൈവെട്ടത്ത് തന്നെ എത്തുക എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായിട്ട് ഇത്തരം ഹൈപ്പർ മാർക്കറ്റുകളൊക്കെ കാണുന്ന ഒരു സമൂഹത്തിനിടയിൽ തീർച്ചയായിട്ടും ഈ നെസ്റ്റോയുടെ വരവ് ഏറെ സന്തോഷം നൽകുന്നു.
നെസ്റ്റോ ഒരു ലോകോത്തര ബ്രാൻഡായി മാറിയിട്ടുണ്ട്. അവരെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സെയിലുള്ള ഒരു ബ്രാഞ്ചായി ഇത് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ് ഞാൻ ഈ അവസരത്തിൽ. അത്ര മാത്രമേ പറയുന്നുള്ളൂ.
പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ പറഞ്ഞതുപോലെ തന്നെ ഈ മുസ്തഫ സാഹിബിന്റെ ഈ വിഷയത്തിലുള്ള ഒരു കോൺട്രിബ്യൂഷൻ അതത്ര ചെറുതല്ല. തറയിൽ ഗ്രൂപ്പിന്റെ ഈ നെസ്റ്റോയുടെ വരവും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ പിന്നെ വാണിജ്യവൽക്കരണവും അതുപോലെ തന്നെ പെരിന്തൽമണ്ണയുടെ ആ ഒരു അനുദിനം എന്നോളമുള്ള കുതിപ്പിൽ അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ ഞങ്ങൾ എല്ലാവരും എടുത്തു പറയണം.
നമ്മളൊരു നഗരശില്പി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആദരവ് കൊടുക്കേണ്ട ആളാണ്. Okay, thank you.